പുതുവത്സരാഘോഷം അടിച്ചു പൊളിക്കാൻ രാത്രി ഇറങ്ങുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വാഹനത്തിൽ പെട്രോൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി ഇറങ്ങുക, ഇല്ലെങ്കിൽ തീർന്നു പോയാൽ വഴിയിൽ കിടക്കേണ്ടി വരും. പുതുവർഷ തലേന്ന് രാത്രി 8 മണി മുതൽ ജനുവരി 1 പുലർച്ചെ 6 മണി വരെ കേരളത്തിലുടനീളം എല്ലാ പെട്രോൾ പമ്പുകൾ അടച്ചിടും എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് ഡിസംബർ 31 രാത്രി 8 മണി മുതൽ ജനുവരി 1 പുലർച്ചെ 6 വരെ സംസ്ഥാന വ്യാപകമായി പെട്രോൾ പമ്പ് അടച്ചിടും എന്നാണ് All Kerala Federation of Petroleum Traders അറിയിക്കുന്നത്. വാഹനത്തിൽ ആവശ്യത്തിന് പെട്രോൾ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടായിരിക്കണം ഈ ദിവസങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഇതിന് കാരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് ഇങ്ങനെയാണ്: പെട്രോൾ പമ്പ് ജീവനക്കാർക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഇത് തടയുന്നതിനും അവർക്കെതിരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചും സർക്കാരിന്റെ വകുപ്പുകൾ നൽകാനുള്ള കുടിശ്ശിക അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് സംസ്ഥാനത്തുടനീളം പെട്രോൾ സ്റ്റേഷനുകൾ ഈ വർഷത്തെ പുതുവത്സര രാവിൽ അടച്ചിടുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി പെട്രോൾ പമ്പുകൾക്ക് നേരെ നടക്കുന്ന ഗുണ്ട ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഈ ഒരു പണിമുടക്ക് എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. പണിമുടക്കിന്റെ ഭാഗമായിട്ട് പെട്രോൾ പമ്പുകൾ അടച്ചിടും. പകലും രാത്രിയുമെല്ലാം പമ്പുകൾക്ക് നേരെ ഗുണ്ട ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെതിരെ സർക്കാർ യാതൊരുവിധ നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കുന്നതെന്നാണ് All Kerala Federation of Petroleum Traders ഭാരവാഹികൾ അറിയിക്കുന്നത്. സർക്കാർ വേണ്ട നടപടിയെടുത്തില്ലെങ്കിൽ വരുന്ന മാർച്ച് മുതൽ രാത്രി 10 മണിവരെ മാത്രമേ പെട്രോൾ പമ്പുകൾ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ് ഇവർ അറിയിക്കുന്നതും. ആശുപത്രികളിൽ ആക്രമണം നടന്നപ്പോൾ ജീവനക്കാരെ സംരക്ഷിക്കുന്നതിനായി സർക്കാർ നിയമനിർമ്മാണം നടത്തിയതുപോലെ പമ്പുകളെ സംരക്ഷിക്കാനും നിയമനിർമ്മാണം നടത്തണമെന്നാണ് സംഘടന ആവശ്യപ്പെടുന്നത്. പമ്പുകളിൽ മോഷണവും ഗുണ്ടാക്രമണങ്ങളൊക്കെ ഇപ്പോൾ പതിവാകുന്നു എന്നാണ് സംഘടന പറയുന്നത്. ഇതുകൂടാതെ പ്ലാസ്റ്റിക് കുപ്പികളിൽ ഇന്ധനം നൽകരുത് എന്ന സർക്കാർ നിർദ്ദേശമുണ്ട്. ഇങ്ങനെ നൽകിയാൽ പമ്പിന്റെ ലൈസൻസ് റദ്ദാക്കുമെന്നാണ് കേന്ദ്ര ഏജൻസികളടക്കം നിർദ്ദേശിച്ചിരിക്കുന്നത്. രാത്രിയിൽ കുപ്പികളിൽ ഇന്ധനം വാങ്ങാൻ എത്തുന്നവർ പ്രശ്നമുണ്ടാക്കുന്നത് പതിവെന്നും സംഘടനാ ഭാരവാഹികൾ പറയുകയാണ്. അതിനാൽ തന്നെ നാളെ, അതായത് ഡിസംബർ 31-ന് സംസ്ഥാന വ്യാപകമായി സൂചനാ സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ KSRTCയുടെ ഉടമസ്ഥതയിലുള്ള 14 യാത്രാ ഫ്യൂവൽസ് ഔട്ട്ലെറ്റുകളും 24 മണിക്കൂർ പ്രവർത്തിക്കുമെന്നും അധികൃതർ അറിയിക്കുന്നു. തിരുവനന്തപുരത്ത് ഈസ്റ്റ് ഫോർട്ട്, വികാസ് ഭവൻ, കിളിമാനൂർ, ചടയമംഗലം, പൊൻകുന്നം, ചേർത്തല, മാവേലിക്കര, മൂന്നാർ, മൂവാറ്റുപുഴ, പറവൂർ, ചാലക്കുടി, തൃശൂർ, ഗുരുവായൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് യാത്രാ ഫ്യൂവൽസ് ഔട്ട്ലെറ്റ് നിലവിലുള്ളത്. പുതുവത്സര തലേന്ന് രാത്രി മുതൽ പുതുവത്സര ദിനത്തിൽ പുലർച്ചെ വരെ പെട്രോൾ പമ്പുകൾ അടച്ചിടുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുമെങ്കിലും ഗുണ്ടാ ആക്രമണത്തിനെതിരെ കർശന നടപടി വേണമെന്നാണ് വ്യാപാരികളടക്കം ആവശ്യപ്പെടുന്നതും. രാത്രിയിലും മറ്റുമായി പലയിടത്ത് പെട്രോൾ പമ്പ് ജീവനക്കാരെ ആക്രമിച്ച സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു നിലപാടുമായി ഇവർ എത്തുന്നത്. അതേസമയം മുൻകരുതൽ നടപടിയാണ് ഈ അടച്ചിടലെന്നും പുതുവത്സര ആഘോഷത്തിനായി നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഇറങ്ങുന്നവർ പെട്രോൾ പമ്പുകൾക്കെതിരെ നടത്തുന്ന അക്രമം പതിവായി മാറുകയാണെന്നും സംഘടന അറിയിക്കുന്നു.
സർക്കാർ വകുപ്പുകൾ ഇന്ധനം നിറച്ച വകയിൽ കോടികളാണ് പെട്രോൾ പമ്പിന് നൽകാനുള്ളത്. എന്നാൽ ജില്ലയിൽ പോലീസ് വകുപ്പ് മാത്രം 1 കോടി 20 ലക്ഷം രൂപ ജില്ലയിലെ പെട്രോൾ പമ്പ് ഉടമകൾക്ക് നൽകാനുണ്ട്. ഒരു പെട്രോൾ സ്റ്റേഷനിൽ മാത്രം 35 ലക്ഷം രൂപ നൽകാനുണ്ട് എന്നാണ് ഇവർ പറയുന്നതും. അതിനാൽ തന്നെ ഈ കുടിശ്ശികയൊക്കെ സർക്കാർ എത്രയും പെട്ടെന്ന് അടച്ചു തീർത്തില്ലെങ്കിൽ ഇനി മാർച്ച് മാസം മുതൽക്ക് പെട്രോൾ പമ്പ് രാത്രി 10 മണി വരെ മാത്രമേ ഉണ്ടാകൂ എന്നാണ് ഇവർ പറയുന്നത്. ഇതിനിടെ ജനുവരി 1 മുതൽ സംസ്ഥാനത്തെ സർക്കാർ വകുപ്പുകൾക്ക് ഇന്ധനം നൽകണ്ട എന്ന് തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളതും. പ്രധാനമായും 6 ആവശ്യങ്ങളാണ് ഇതിനോടനുബന്ധിച്ച് സംഘടന ഉന്നയിക്കുന്നത്. ഒന്നാമതായി അവർ പറയുന്നത് പെട്രോൾ കേന്ദ്രങ്ങളിൽ അതിക്രമം നടത്തുന്ന സാമൂഹ്യ വിരുദ്ധരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തുക. ഇനി മറ്റൊന്ന്, നിലവിലുള്ള പെട്രോൾ പമ്പുകളും ഡീലർമാരെയും സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം. മൂന്നാമതായി ഇവർ ആവശ്യപ്പെടുന്നത് കഴിഞ്ഞ 7 വർഷമായി ഓയിൽ കമ്പനികൾ തടഞ്ഞു വെച്ചിരിക്കുന്ന ഡീലർ മാർജിൻ മുൻകാല പ്രാബല്യത്തോടെ നൽകണമെന്നിവർ ആവശ്യപ്പെടുന്നു. ഇനി മറ്റൊരു കാര്യം, മാനദണ്ഡങ്ങൾ ലംഘിച്ച് 2020-ന് ശേഷം നിർമ്മിച്ച പമ്പുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുകയാണ്. ഇനി അടുത്തത്, പുതിയ പെട്രോൾ സ്റ്റേഷനുകൾക്ക് ജില്ലാ കളക്ടർമാർ അനുമതി പത്രം നൽകുമ്പോൾ നിലവിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കണം. ഇനി ആറാമതായി ഇവർ ആവശ്യപ്പെടുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നികുതി വെട്ടിച്ചുള്ള ഇന്ധനക്കടത്തും വിൽപ്പനയും ഒക്കെ തടയുക. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉടമകൾ ഇപ്പോൾ സൂചനാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കർണാടകയുമായി താരതമ്യം ചെയ്യുമ്പോൾ പെട്രോൾ, ഡീസൽ എന്നിവയ്ക്ക് 10 രൂപയോളം കുറവ് വന്നതോടെ കേരള അതിർത്തി പ്രദേശത്തെ 2 പെട്രോൾ സ്റ്റേഷനുകൾ പൂട്ടിപ്പോയതായും ജില്ലയിൽ ഇന്ധന കള്ളക്കടത്ത് ശക്തമായിരിക്കുകയാണെന്നും ഇവർ അറിയിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒരു മാസത്തിന്റെ GST വകുപ്പുകൾ ഇന്ധന കള്ളക്കടത്ത് നടത്തി വന്ന 3 ലോറികൾ പിടികൂടി 30 ലക്ഷം രൂപ പിഴയടപ്പിച്ച സംഭവം ഇപ്പോൾ ഉടമകൾ ചൂണ്ടിക്കാണിക്കുന്നു. പെട്രോൾ പമ്പുകൾക്കെതിരെ ആക്രമണങ്ങൾക്കെതിരെ സർക്കാർ കാര്യമായ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്നാണ് പ്രധാനമായും ഇവർ പരാതി പറയുന്നത്. 2023-ൽ മാത്രം സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾക്കെതിരെ 100-ലധികം ആക്രമണങ്ങളാണ് നടന്നിട്ടുള്ളത്. ഒരാഴ്ചയിൽ തന്നെ ചെറുതും വലുതുമായി 3ഓ 4ഓ ആക്രമണങ്ങൾ സംസ്ഥാനത്ത് അരങ്ങേറിയിട്ടുണ്ട്. ആശുപത്രികൾക്കും ഡോക്ടർമാർക്കും നേരെയുള്ള ആക്രമണങ്ങൾക്കെതിരെ സർക്കാർ ശക്തമായ നിലപാട് അല്ലെങ്കിൽ നിയമം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ സമാനമായ രീതിയിൽ തന്നെ ഒരു നിയമം പെട്രോൾ വിൽപ്പനക്കാരുടെ കാര്യത്തിലും അവിടെ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ കാര്യത്തിൽ കൊണ്ടുവരണമെന്നാണ് പമ്പുടമകൾ ആവശ്യപ്പെടുന്നത്. പലവട്ടം ഇത് സംബന്ധിച്ചൊക്കെ സർക്കാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിലും കൃത്യമായി യാതൊരുവിധ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഇത്തവണ പുതുവത്സരാഘോഷ തലേന്ന് പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധം നടത്തുന്നത്. News desk Karma News.